ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി വിഴിഞ്ഞം തീരം. കേരളത്തിലെ വികസന സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യ കപ്പലെത്തി. ചരക്കു കപ്പലായ സാൻ ഫെർണാണ്ടോയാണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കേരളം കപ്പലിനെ സ്വീകരിച്ചത്. ബർത്തിങ്ങിനായുള്ള നടപടികളും ആരംഭിച്ചു. ബർത്തിങ്ങിന് ശേഷം ക്ലിയറൻസ് നടപടികൾ ആരംഭിക്കും. ഇതിനുശേഷമാകും ചരക്കുകൾ ഇറക്കുക. ഇവിടെ നിന്നും ചെറു കപ്പലുകളെത്തി ചരക്കുകൾ കൊണ്ടുപോകും. കൊളംബോ തീരത്തേക്കാണ് സാൻ ഫെർണാണ്ടോയുടെ യാത്ര. നാളെ വൈകിട്ട് 3 മണിയോടെ കപ്പൽ കൊളംബോ തീരത്തെത്തും. ചൈനയിലെ ഷിയാമൻ തുറമുഖത്തു നിന്നാണ് ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിക്കിന്റെ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തെത്തിയത്. 2000-ത്തോളം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിൽ 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. ഇമിഗ്രേഷൻ കസ്റ്റംസ് ക്ലിയറൻസ് ആണ് ചരക്ക് ഇറക്കിനായി ലഭിക്കേണ്ടത്. ഇതിനു പുറമെ കപ്പലിലെ 22 അംഗ ക്രൂവിന്റെ മെഡിക്കൽ പരിശോധനയും നടത്തും. മെഡിക്കൽ ക്ലിയറൻസും ലഭിച്ചാലാകും ചരക്കിറക്കാൻ ആരംഭിക്കുക. ലോകമെമ്പാടുമുള്ള പ്രമുഖ തുറമുഖങ്ങളിൽ ചരക്ക് നീക്കം നടത്തുന്ന കപ്പലാണ് സാൻ ഫെർണാണ്ടോ. പ്രധാനമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ വിഭാവനം ചെയ്ത തുറമുഖമാണ് വിഴിഞ്ഞം. 2015-ലാണ് വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവെക്കുന്നത്. ആ വർഷം ഡിസംബറിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 8867 കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. Seed news, Kozhikode.